So guys, അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. ഈ ബോൾ ഈ ബക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ 100 രൂപ വെച്ച് കിട്ടും. ഒരാൾക്ക് 5 ബോളാണ് എറിയാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്നൊരു കടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ കടയിൽ നമുക്ക് ഈ ബക്കറ്റും ബോളും നമ്മളിവിടെ മത്സരിക്കാനുള്ള മത്സരാർത്ഥി എന്ന് പറയുന്നത് എന്താ പേരെന്താ?
പേരെന്താ ചോദിക്കാ? ചിരിക്ക. പേര് പറ.
The one and only my അമ്മ രമയാണ്. അപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തയ്യാറല്ലേ?
നോക്കാം.
ഒരു ബോൾ ഇട്ട് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? 100 രൂപ കിട്ടും. ക്യാമറയിൽ കണ്ടിട്ട് അമ്മയ്ക്ക് ഓക്കെ. അപ്പം ഇതാ ബോൾ പിടിച്ചോ.
100 രൂപ. എന്നാ എനിക്ക് വൈകുന്നേരം വരെയുള്ള കുഞ്ചി ഇപ്പം തന്നെ ആവും.
ആ അതന്നെ. ഓക്കെ, ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇടല്ലേ cameraman, what are you doing?
Nick Nick.
Okay, ഞാൻ അവിടെ പോയി നിൽക്കാം.
ഔ.
അതല്ല, ഇങ്ങനെ ഇങ്ങനെ എറിയാൻ.
എങ്ങനെ? ഓക്കെ, എങ്ങനെ വേണമെങ്കിലും എറിയാം അമ്മയ്ക്ക്, എങ്ങനെ വേണമെങ്കിലും എറിയാം. ഓക്കെ, ഫസ്റ്റ് ഇത്
നിക്ക് നിക്ക്, ആയില്ല.
എറിയാൻ പോവാണോ? അപ്പം നമ്മുടെ മത്സരാർത്ഥിയായ രമ എന്ന എൻ്റെ അമ്മ ഇതാ ആദ്യത്തെ ബോൾ ആ ബക്കറ്റിൽ ഇടുമോ ഇല്ലയോ നോക്കാം.
Ready, 1 2 3 start.
ആ ഓക്കെ, നോക്കാം. ഓ my goodness, നിങ്ങൾ ഇത് കാണുക. ആദ്യത്തെ ബോൾ തന്നെ ബാസ്ക്കറ്റിലിട്ട് 100 രൂപ നേടിയിരിക്കുകയാണ്. രണ്ടാമത്തെ ബോളും ബാസ്ക്കറ്റിൽ ഇടുമോ നോക്കാം.
ഒക്കെ തരണേ പൈസ.
ഓ, എന്റെ നെഞ്ചിനൊരു ആശ്വാസം. അതേ മൂന്നാമത്തെ ബോൾ എറിയാൻ പോവാണ്. ഭാഗ്യം തട്ടിത്തെറിപ്പിച്ചു കണ്ട് വീണ്ടും. അതെ, ഈ 2 ബോളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ 100 രൂപയാണ് ഇപ്പം ലഭിച്ചിരിക്കുന്നത്. ആ ആ ഓ, ആദ്യത്തെ ബോളിൽ കണ്ണ് വെച്ച ബോള്.
നിങ്ങൾ ആ ബക്കറ്റ് ഒന്ന് കൊണ്ട് മാറ്റി.
ഞാൻ കാണാൻ വെച്ചില്ല.
Last ball, last ball.
ഇതെങ്കിലും കിട്ടണേ.
ഇല്ലേ? ആ.
അയ്യോ,
അപ്പം 100 രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ മത്സരത്തിലേക്ക് അടുത്തതായിട്ട് അനഘേനെ നമുക്ക് ക്ഷണിക്കാം.
100 രൂപ ഉണ്ടോ?
എനിക്ക് മോളെ ഇത് കൊടുക്കട്ടെ.
ആ.
സോ നമ്മൾ ആ ഒരു വിജയശ്രീ ലാളിതയായ അമ്മയ്ക്ക് നമ്മുടെ 100 രൂപ കൈമാറുകയാണ്. സോ ഇനി ഇതുപോലുള്ള ചലഞ്ചുകളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം. അടുത്തതായിട്ട് ഈ 5 ബോൾ എറിയാൻ വേണ്ടി വരുന്നത് നമ്മുടെ അനിയത്തിയാണ്, Anagha. So Anagha, let's welcome Anagha. Guys, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ആയിട്ട് എൻ്റെ അനിയത്തി വന്നിരിക്കുകയാണ്. റൂൾ പറയണോ? അതായത് ആ ബോളില് ബക്കറ്റിലിടുക, അല്ല ശരി, ബക്കറ്റ് ബോളിലിടുക, അതാ അല്ല ബോൾ ബക്കറ്റിലിടുക.
ബക്കറ്റ് ബോൾ.
5 ബോൾ ഇട്ട് കഴിഞ്ഞാൽ 500 രൂപ കിട്ടും. ഒരു ബോളിന് 100 രൂപ, ഒരു ബോള് ഇട്ട് കഴിഞ്ഞാൽ 100 രൂപ.
ശരിയില്ല. ഓക്കെ.
ഓക്കെ കേട്ടോ. ഫസ്റ്റ് ബോൾ ഇടാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എക്സസൈസ് ഇട്, അങ്ങോട്ട് ഇട്, ഇങ്ങോട്ട്.
ഓ.
ആ ആദ്യത്തെ ബോൾ തന്നെ തട്ടിത്തെറിച്ചു. രണ്ടാമത്തെ ബോൾ. ആ ആ കുട്ടിച്ചാത്തനോ? ആ ഇട്, കേക്കം കിട്ടിട്ട്. ഓ,
കൂട്ടിച്ചാത്തൻ ചതിച്ചു ഗൈസ്. ഇനി ലുട്ടാപ്പി കളിക്കാം.
അമ്മ 100 രൂപ മേടിച്ച്. നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? ഇടി.
എന്നെ പിടിക്കുന്നുണ്ട്. അത് വേറെ ബക്കറ്റിലാണ് പോയി വീണെന്ന് മാത്രമേ ഉള്ളൂ.
ഭയങ്കര
ഏത് ബക്കറ്റാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഏത് ബക്കറ്റ് ഇടാൻ പോരെ?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ചനം മുട്ടും. രണ്ട് ബോളും കൂടി ഉണ്ട്, വേഗം കയറി.
50 രൂപ പ്രോത്സാഹനം.
ഇല്ലില്ല.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
സോ ഒരു ബോൾ ബാസ്ക്കറ്റിൽ എടുക്കുക. ഇനി ഒരു ചാൻസ് കൂടി ഉള്ളൂ.
ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് 200 രൂപ.
സോ രണ്ട് ബോളുകൾ ബാസ്ക്കറ്റിലിട്ട് അനഘ 200 നേടിയിരിക്കുകയാണ്. അവസാനത്തെ രണ്ട് ബോൾ അതെങ്ങനെയാണ് സാധിച്ചത്?
അതെങ്ങനെ എറിഞ്ഞു പോയടാ.
ആണല്ലേ. അപ്പം 200 രൂപ കൊടുക്കുകയാണ്. ഇനി ഇതുപോലുള്ള ചലഞ്ചുകളായിട്ട് വരണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ.
Thank you.
ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാം കേട്ടോ. മതിയമ്മേ?
അതൊന്ന് അമർത്തണ്ടേ?
ആ അതെ.
അത് സ്റ്റോപ്പ് ചെയ്തോടെ.